നടി രന്യ റാവുവിനെ കുടുക്കിയത് മെറ്റൽ ഡിറ്റക്ടർ. കന്നഡ നടി രന്യ റാവു നടത്തിയ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. 14 കിലോ സ്വർണമാണ് രന്യ കടത്തിയത്. കസ്റ്റംസ് ചോദ്യം ചെയ്തപ്പോൾ തന്റെ കൈവശം ഒന്നും ഇല്ല എന്നായിരുന്നു രന്യയുടെ മറുപടി. മാർച്ച് 4-ന് ബംഗളൂരു വിമാനത്താവളത്തിൽ dubai യിൽ നിന്നുള്ള എമിറേറ്റ്സ് വിമാനത്തിൽ വന്നിറങ്ങിയ രന്യ ടെർമിനൽ 2-ലെത്തി. ഗ്രീൻ ചാനൽ വഴി കടക്കാനായിരുന്നു രന്യയുടെ ശ്രമം. ഇതിനിടയിലാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ DRI ഉദ്യോഗസ്ഥർ രന്യയെ തടഞ്ഞത്. സ്വർണമോ നികുതി നൽകേണ്ടതോ ആയ എന്തെങ്കിലും വസ്തുക്കൾ കൈവശം ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്നായിരുന്നു അവരുടെ മറുപടി. തുടർന്ന് മെറ്റൽ ഡിറ്റക്ടറിൽ ലോഹത്തിന്റെ സാന്നിധ്യം കാണിച്ചു. തുടർന്ന് നടിയുടെ ഹാൻഡ്ബാഗും ട്രോളിയുമെല്ലാം സ്കാൻ ചെയ്തെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്നാണ് രന്യ റാവുവിനെ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ഈ പരിശോധനയിലാണ് സ്വർണം കണ്ടെത്തിയത്. ക്രേപ്പ് ബാൻഡേജും മറ്റും ഉപയോഗിച്ച് അരക്കെട്ടിലും കാലിലുമായി സ്വർണ്ണക്കട്ടികൾ കെട്ടിവച്ചിരുന്നു. മുറിച്ച നിലയിലുള്ള സ്വർണത്തിന്റെ ചില കഷ്ണങ്ങൾ ഷൂസിലും പാൻസിന്റെയും പോക്കറ്റുകളിൽ ഒളിപ്പിച്ച നിലയിലും കണ്ടെടുത്തു. ആകെ 14,213.050 ഗ്രാം 24 ക്യാരറ്റ് സ്വർണമാണ് രന്യയിൽ നിന്ന് കണ്ടെടുത്തതെന്ന് DRI arrest മെമ്മോയിൽ പറയുന്നു. തൊട്ടു പിന്നാലെ രന്യയുടെ വീട്ടിൽ നടത്തിയ തെരച്ചിലിൽ 2.67 കോടി രൂപയും 2 കോടിയുടെ ആഭരണങ്ങളും DRI കണ്ടെടുത്തു. പണത്തിന്റെ ഉറവിടമോ ആഭരണങ്ങൾ വാങ്ങിയതിന്റെ ബില്ലുകളോ ഉണ്ടായിരുന്നില്ല. ചോദ്യം ചെയ്യലിൽ രന്യ എല്ലാ വസ്തുതകളും വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ലെന്നാണ് DRIയുടെ മെമ്മോയിൽ പറയുന്നത്. അന്വേഷണത്തിൽ അവർ പൂർണ്ണമായി സഹകരിച്ചിട്ടില്ല. തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളെ തടയുമെന്നും DRI വ്യക്തമാക്കുന്നു.